Good morning guys, Travel Bros പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്ന് നമ്മൾ നിൽക്കുന്നത് ആലുവയാണ് കേട്ടോ. ആലുവയിൽ വണ്ടി ലോഡ് ഇറക്കാനായിട്ട് ഇന്നലെ രാത്രി വന്നതാണ്. ഞാൻ വന്നിട്ടില്ല കേട്ടോ, ഇന്നലെ രാത്രി ഞാൻ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്കാണെങ്കിലും ഇന്ന് എറണാകുളത്ത് വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ എറണാകുളത്തേക്ക് വന്നപ്പോൾ ആലുവയിൽ ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മുടെ വണ്ടി കഴിഞ്ഞ ദിവസം തൂത്തുക്കുടിക്കായിരുന്നു, അല്ല തൂത്തുക്കുടിക്കല്ല തേനിക്കായിരുന്നു ലോഡ് കയറ്റി പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തേനിന്ന് നമ്മൾ പിന്നെ എന്താ പറയുക, അതിൻ്റെ ഇടയ്ക്ക് ഒരു ലോഡ് ഇറക്കിയിട്ടാണ് രണ്ടാമത് ലോഡ് കയറ്റി. അപ്പോൾ മൂന്നാമത്തെ ലോഡായിട്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ലോഡ് കയറ്റി നേരെ വന്ന് ആലുവയ്ക്കാണ്. ജിപ്സം ബോർഡാണ് നമ്മൾ കയറ്റി വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന് മുന്നേ നമ്മൾ അങ്ങോട്ട് കയറ്റി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത് എനിക്ക് തോന്നുന്നു ഓട്, തിരിച്ച് അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നത് ചോളം, ചോളം കയറ്റിയിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ രണ്ടാമത് അവിടുന്ന് ഇപ്പോൾ ഇപ്പോൾ ഇത് ജിപ്സം ബോർഡ് കയറ്റിയിട്ടാണ് ആലുവയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളെന്ന് പറയില്ലേ. അപ്പോൾ വണ്ടി ഇതേ ജിപ്സം ബോർഡ് ഇറക്കാനുള്ള ഒരു ഗോഡൗണിലേക്ക് വന്നതാണ്. വണ്ടി ഇതേ ബാക്കിൽ കിടക്കണം. അപ്പോൾ ഇതിങ്ങനെ ഒരു മൂന്ന് അട്ടി മൂന്ന് അട്ടി കയറ്റുമ്പോഴാണ് സാധാരണഗതിക്ക് ഇരുപത്തഞ്ച് ടണ്ണ് ആവണത് കേട്ടോ. ഇത് രണ്ടെണ്ണം വലുതും ഒരെണ്ണം നമ്മുടെ ഇരുപത്താറ് അടി ലെങ്ത് ആയതുകൊണ്ട് തന്നെ എന്താ പറയുക, ഒരെണ്ണം ലേശം നീളം കുറഞ്ഞ ടൈപ്പിലാണ് ജിപ്സം ബോർഡ് കയറ്റിയിട്ടുള്ളത് കണ്ടോ. ഇങ്ങനെയാണ് ബോർഡ് കയറ്റി കഴിയുമ്പോൾ നിൽക്കണത്. സൈഡൊക്കെ ഗ്യാപ്പാണ് കേട്ടോ. സൈഡിൽ ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു അടുപ്പിച്ചടുപ്പിച്ച് അങ്ങനെ വെക്കാനുള്ള ഗ്യാപ്പ് ഉണ്ടായിരുന്നെങ്കിൽ രണ്ടട്ടി വെച്ച് കഴിഞ്ഞാൽ ബോഡിയിൽ അവർക്ക് ഹൈറ്റിൽ ഈ സംഭവം തീർന്നേനെ. പക്ഷെ അങ്ങനെ വെക്കാനുള്ള ഗ്യാപ്പ് ഇല്ലാന്ന് തോന്നുന്നുണ്ട്. വീതി കുറഞ്ഞ ബോർഡും ഇല്ല. ഇത് തന്നെയാന്ന് തോന്നുന്നുണ്ട് ബോഡിയുടെ ഒരു അല്ല ബോഡിയുടെ അല്ല ഈ മറ്റേ ഇതിൻ്റെ ബോർഡിൻ്റെ ഒരു അളവ്. ദേ ഈ കാണുന്നതാന്ന് തോന്നുന്നുണ്ട്. ഇത് ഒരു കോമൺ അളവാണ്, കുറഞ്ഞത് ഉണ്ടാവില്ലായിരിക്കും ചിലപ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഈ സാധനമാണ് ജിപ്സം ബോർഡ് എന്ന് പറയുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പല വീടുകൾക്കും അതുപോലെ തന്നെ പല ഹോട്ടൽ അല്ലെങ്കിൽ എന്ത് പുതിയ കടയൊക്കെ തുടങ്ങുകയാണെങ്കിലും സീലിംഗ് ഉണ്ടല്ലോ, നമ്മുടെ ഇങ്ങനെ ഇരിക്കുന്ന സീലിംഗ് തേക്കാണ്ട് ഡയറക്റ്റ് ഇതേപോലത്തെ സെക്ഷനുകൾ ഇത് കണ്ടോ, ഈ ഒരു സംഭവം നമ്മൾ ഇതിലേക്ക് സീലിങ്ങിലേക്ക് സ്ക്രൂ ചെയ്ത് വെക്കും. എന്നിട്ട് അതിൽ നിന്ന് ആംഗ്ലർ ഇറക്കിയിട്ട് എത്ര ഹൈറ്റ് ആണോ വേണ്ടത് അത്ര ഹൈറ്റിൽ ഇത് സ്ക്രൂ, ഈ ഒരു ബോർഡ് സ്ക്രൂ ചെയ്ത് വെക്കാവുന്ന കണ്ടീഷനിൽ ഉള്ള സംഭവങ്ങൾ ചെയ്തിട്ട് അതിൽ ഓരോരോ ഡിസൈൻ വർക്കൊക്കെ ചെയ്ത് കഴിയുമ്പോഴാണ് ഇങ്ങനെ ഇരിക്കുന്ന സീലിംഗ് നല്ല ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ ആയിട്ട് അടിപൊളി സീലിംഗ് ആയിട്ട് മാറുന്നത്. അപ്പോൾ ആ ഒരു വർക്ക് ചെയ്യുന്ന ജിപ്സം ബോർഡായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ജിപ്സം ബോർഡ് എന്ന് പറഞ്ഞത് ഇത് ഇതാണ് കേട്ടോ. ബോർഡ് ഇപ്പോൾ നാശമായ ഒരു ബോർഡാണ് ഈ കിടക്കണത്. ഇതിങ്ങനെ പൊടി പൊടി പൗഡർ പൗഡർ പോലെയുള്ളൊരു സാധനമാണ് ജിപ്സം ബോർഡ് എന്ന് പറയുന്നത് കണ്ടോ. അപ്പോൾ ഈ ഒരു സാധനത്തിനെ കംപ്രസ് ചെയ്ത് അതുപോലെ തന്നെ പൊടീനെ പേസ്റ്റാക്കി അരച്ച് അടിയിൽ മുകളിലും കടലാസൊക്കെ ഒട്ടിച്ച് ഇങ്ങനൊരു ബോർഡ് പോലെയാക്കി ഇങ്ങനെ എന്താ പറയുക, ഒരാൾ നടന്നു പോയാലും ഒന്നും പറ്റില്ല എന്നുള്ളൊരു കണ്ടീഷനിൽ, അതായത് തിക്നെസ് കൂടുതലുള്ളത് കേട്ടോ. തിക്നെസ് കുറഞ്ഞതുണ്ട് കൂടിയതുണ്ട്. അങ്ങനെ കൂടിയതിലാണെങ്കിൽ പൊട്ടില്ലാത്ത കണ്ടീഷൻ വരെയുള്ള ഇതുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ജോയിൻറ്റ് ഫില്ല് ചെയ്യാനുള്ള പൊടികൾ, അതുപോലെ തന്നെ ഇത് ജിപ്സം ബോർഡ് അല്ലാണ്ട് നമുക്ക് അല്ലാത്ത സീലിംഗ് അടിക്കില്ല. ഇപ്പം മരത്തിൻ്റെയൊക്കെ ഡിസ് ഡിസൈൻ നമുക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സാധനമൊക്കെ അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതേപോലെ തന്നെ അടിപൊളിയായിട്ട് നിൽക്കും. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങൾ ഒക്കെ ഇറക്കുന്ന ഒരു ഗോഡൗണിലാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ വണ്ടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മിനിഞ്ഞാന്ന് കയറ്റി പോകുന്നതാണ്. അപ്പോൾ ഇന്നലെ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ വണ്ടി ഒതുക്കി നിർത്തിയേക്കായിരുന്നു, ലോഡ് ഇറക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ ഈ ഒരു ഗോഡൗണിലേക്ക് ഇത് മൂന്ന് ടൈപ്പ് സാധനമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ ഒരു ഗോഡൗണിലേക്ക്, അതേപോലെ ഈ ഒരു ഗോഡൗണിലേക്ക്, പിന്നെ അപ്പുറത്തെ സൈഡിലേക്ക് കുറച്ച് നേരത്തെ ദേ വേറൊരു വണ്ടി അവിടെ ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കണ്ടായിരുന്നു. അത് വേറെ ടൈപ്പ് ബോർഡ്, അത് ഹൈദരാബാദിൽ നിന്ന് വരുന്ന ബോർഡാണെന്നാണ് പറഞ്ഞേട്ടോ. അത് എനിക്ക് തോന്നുന്നു ഇതേപോലത്തെ ജിപ്സം ബോർഡല്ല അത്. അതെന്ത് ബോർഡെന്ന് പറഞ്ഞ അയാൾ പറഞ്ഞായിരുന്നു. എന്തൊരു ബോർഡിൻ്റെ കഥ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്ത് ബോർഡാന്നുള്ളത് മറന്നുപോയി. ഈ സിമെൻറ്റ് ടൈപ്പാണ് കേട്ടോ. അതെ, സിമെൻറ്റിൻ്റെ ബോർഡില്ലേ, അങ്ങനത്തെ ഒരു ടൈപ്പ് സാധനമാണ് ഇത്. അമ്മോ, ഇത് ആദ്യം വെയിറ്റ് ആട്ടോ. ഇത് മതിലുണ്ടാക്കുന്ന ബോർഡിന്റെ പോലത്തെ ഇത് കണ്ടോ, കോൺക്രീറ്റിന്റെ ടൈപ്പ് ഒരു സാധനമാണ്, ഭയങ്കര വെയിറ്റാ. ആ ഇത് ആസ്പെറ്റോസ് ആണ്. ഇതിന്റെ രണ്ട് കനുണ്ടല്ലോ, ഈ കനവും ഈ കനവും, അടിയിലത്തെ കനവും ആസ്പെറ്റോസ്, ഇതിന്റെ ഇടയ്ക്ക് എന്താ പറയുക സിമെന്റിന്റെ എന്തോ മിശ്രിതമായിട്ടുള്ളൊരു ഇതാണ്. അല്ലാണ്ട് നമ്മുടെ മറ്റേ പൊടിഞ്ഞു പോണ ടൈപ്പ് സാധനം അല്ല കേട്ടോ. ഇത് ലാസ്റ്റ് ഹെവിയാ. ഇത് വേറെ എന്തോ പർപ്പസിന് ഉപയോഗിക്കണം, എന്താന്നുള്ളത് അറിയില്ല, ചോദിച്ചു നോക്കി നോക്കട്ടെ. അപ്പോൾ ദേ ഇതേപോലെ ദേ ഇവിടെയും രണ്ട് വണ്ടികൾ കിടക്കുന്നുണ്ട്. ഈ വണ്ടിയൊക്കെ ലോഡ് ഇറക്കാനായിട്ട് വന്നാൽ ഇനിയിപ്പോൾ നമ്മുടെ വണ്ടി ആ സൈഡിലേക്ക് ദേ ഇതേപോലെ കണ്ടില്ലേ, ഗോഡൗണിൻ്റെ ഒരു ഷട്ടർ ദേ അവിടെ ഉണ്ട്. ആ ഷട്ടറിലേക്ക് ലോഡ് ഇറക്കാനുള്ള കണ്ടീഷനിൽ സൈഡ് ഇറക്കി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇവിടെ രണ്ട് തമിഴ് വണ്ടി കിടക്കുന്നുണ്ട്. ഒരു വണ്ടി ഉണ്ടായിരുന്നു, ആ വണ്ടി ഇറക്കിയിട്ട് ഇട്ടതാണോ? അതെ, ആ ഈ ഒരു വണ്ടി ലോഡ് ഇറക്കിയിട്ട് ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിയിൽ നിന്നാണ് ആ ലോഡ് മൊത്തം ഇറക്കി വെച്ചത്. അതാണ് ഹൈദരാബാദിൽ നിന്ന് വരുന്ന ഷീറ്റ് എന്ന് പറഞ്ഞത്. ഇത് ആലുവയാണ് കേട്ടോ, ആലുവയാണ് സ്ഥലം. ഇങ്ങനെ പല സാധനങ്ങളും ഇതേപോലത്തെ വരുന്നുണ്ട് കേട്ടോ. ഈ മെറ്റീരിയൽ കൊണ്ട് ഉണ്ടാക്കുന്ന പല സാധനങ്ങളും വരുന്നത്. ഇതും അതുപോലത്തെ മെറ്റീരിയലും കൊണ്ട് നമ്മൾ വീട് പണിയാൻ ഉപയോഗിക്കുന്ന കട്ടയുണ്ടല്ലോ, ആ കട്ടയുടെ പോലെ തന്നെ കനം കുറഞ്ഞ കട്ട എന്ന് പറയുന്ന ഒരു കട്ടയാണ് ഇത്. ഇത് കണ്ടോ, ഒരാൾക്ക് എടുത്ത് പൊന്തിക്കാം. എന്താ പറയുക, അത്ര കനം കുറഞ്ഞ, എന്നാൽ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല നമ്മുടെ സോളിഡ് ബ്ലോക്ക് പോലെ, സോളിഡ് തന്നെയാണ്, അങ്ങനത്തെ ഒരു ബ്ലോക്ക് പോലെ മറ്റേ എന്താ പറയുക കട്ടയുണ്ടല്ലോ, സിമെൻറ്റ് കട്ട, അതേപോലെ തോന്നാവുന്ന കട്ടയാണ് കേട്ടോ. ഇതും സെയിലുണ്ട്, പക്ഷേ അതിൻ്റെ മൂലയൊക്കെ പൊട്ടിപ്പോണുണ്ടോ. അപ്പോൾ ഇത് അത്ര സ്ട്രോങ് ഒന്നും ഉണ്ടാവില്ല മൂലയും കാര്യങ്ങളൊക്കെ. പക്ഷെ ഇതൊക്കെ ഞാൻ കണ്ടേക്കണം. ഇവിടെയും കിടക്കുന്നുണ്ട് കേട്ടോ വണ്ടികൾ. എന്തേ വണ്ടിയൊക്കെ ചെളിയിൽ താന്ന പോലെയാണല്ലോ കിടക്കണത് ദൈവമേ. ആ മഴയായ കാരണം എല്ലായിടത്തും പ്രശ്നമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. എവിടെ ആയാലും അവിടെയൊക്കെ താഴും. അവിടെയും വണ്ടികൾ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വന്നേക്കാളും മുന്നേ വന്നിട്ടുള്ളൊരു വണ്ടിയായിരുന്നു ഈ വണ്ടി. ഈ വണ്ടി ലോഡ് ഇറക്കി. ഇനിയിപ്പോൾ അടുത്തത് നമ്മുടെ അത് കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള വണ്ടികളാണ് ഇതും ഇതും. അപ്പോൾ ഇതൊക്കെ ഇന്ന് ഇറക്കി തീരും എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. ഇപ്പോൾ ഈ രാവിലെ ആയപ്പോഴേക്കും ഒരെണ്ണം കഴിഞ്ഞു. അപ്പോൾ ഒരു ഒരെണ്ണം കൂടി ഇറക്കുമായിരിക്കും കൂടി വന്നു കഴിഞ്ഞാൽ. ലൈലൻ്റാണ് കേട്ടോ, മരബോഡിയാണ് കണ്ട്, മരത്തിൻ്റെ ബോഡിയിൽ നിന്ന് പെയിൻറ്റൊക്കെ ഇങ്ങനെ അടർന്ന് നിൽക്കണ മരബോഡി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെയിൻറ്റും കാര്യങ്ങളൊന്നും അത്ര അടിപൊളിയായിട്ട് നിൽക്കില്ല. തകിടുമ്പലാവുമ്പോൾ അത് കുഴപ്പമില്ല. ഇത് വലിയ ഹൈറ്റൊന്നും വരില്ല കേട്ടോ. ഇത് എനിക്ക് തോന്നണേ ഇത് ചിലപ്പോൾ ഇതേപോലത്തെ വല്ല ബ്ലോക്കോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളായിരിക്കും. നമ്മളുടെ ജിപ്സം ഉള്ളൂ. ഇതും ജിപ്സം ബോർഡാവാൻ ചാൻസ് ഉണ്ട്. അതിൻ്റെ ഷേപ്പ് ഉണ്ട് നമ്മുടെ പോലെ തന്നെയാണ് കയറ്റിയിട്ടുള്ളത് ഇരിക്കണത്. ഇത് പത്ത് വീല്, ഇത് പന്ത്രണ്ട് വീല്. ഇത് ലൈലൻഡാന്ന് തോന്നുന്നു. ഇത് ലൈലൻഡും ആ രണ്ടും ലൈലൻഡ് തന്നെയാണ് കേട്ടോ. ഇത് പന്ത്രണ്ട് വീലും. അപ്പോൾ ഈ വണ്ടിയൊക്കെ സ്ഥിരമായിട്ട് ഈ വണ്ടിയുടെ ഒക്കെ ഓട്ടം ഞാൻ ചോദിച്ചേ എന്താ ചേട്ടാ ഓർമ്മയെന്ന് ചോദിച്ചപ്പോൾ ഈ വണ്ടി ഹൈദരാബാദിൽ നിന്ന് എന്നും ഈ കമ്പനിയിലേക്ക് ലോഡ് കയറ്റി വരും. ഇവിടെ നിന്ന് നേരെ പെരുമ്പാവൂർ പോയിട്ട് മറ്റേ ഇത് കയറ്റും, പ്ലൈവുഡ് കയറ്റും. പ്ലൈവുഡ് കയറ്റിയിട്ട് നേരെ വീണ്ടും ഹൈദരാബാദിന് പോകും. ആ ഒരു ഹൈദരാബാദ് വണ്ടി ട്രിപ്പ് അടിക്കണ പോലെ പുള്ളി ഇത് ഇന്ന് തന്നെ പോയിട്ട് കയറ്റും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് എന്താ പറയുക ലോഡ് ഇറക്കും, അടുത്ത ദിവസം കയറ്റും, നേരെ പോകും. ഡിലേ എന്ന് പറഞ്ഞൊരു സംഭവമില്ല. ആ അപ്പോൾ നമ്മുടെ വണ്ടി അവിടെ സൈഡ് ചേർത്ത് ഒതുക്കി നിർത്തിയിട്ടാണ്. മഴയില്ലാത്തതിനെ കുഴപ്പമില്ല, മഴയുണ്ടെങ്കിൽ ഇതൊന്നും ഇറക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇതിലൊരു തുണ്ട് വെള്ളമായ തന്നെ ഞാൻ കണ്ടില്ലേ, ഞാൻ കാണിച്ചു തന്നില്ലേ, ഇത് ഇതേപോലെ പൊടിഞ്ഞ് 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 ഈ സാധനം ഉപയോഗിക്കാൻ പറ്റാത്ത പരിവായി പോകും. അപ്പോൾ ഈ സാധനം നനയാനോ അല്ലെങ്കിൽ ഒന്നും പാടില്ല. പെർഫെക്റ്റായിട്ട് കെട്ടി നനയാണ്ട് കൊണ്ടുവരാൻ തന്നെയല്ല, ഇറക്കുമ്പോഴോ കയറ്റുമ്പോഴോ ഒന്നും മഴ നനയേ ഒരു സംഭവം ഉണ്ടാവാനും പാടില്ല. അപ്പം അങ്ങനെയൊക്കെ ആണെങ്കിലാണ് ഈ സാധനം കൊണ്ടുവന്നിട്ട് കാര്യമില്ല, ഇല്ലെങ്കിൽ എല്ലാം കൂടി പൗഡറാവും. അതാണ് പ്രശ്നം. ഇനി എത്ര സമയം എടുക്കും എന്നുള്ളതൊന്നും അറിയില്ല കേട്ടോ ഇറക്കാനായിട്ട്. സാധാരണ മറ്റേ വണ്ടി ഇപ്പോൾ ഇത് ഇതേപോലത്തെ ബോർഡല്ലായിരുന്നു അല്ലേ, ചെടി കനം കൂടിയ ബോർഡാകുമ്പോൾ ഇതിൻ്റെ പകുതി എണ്ണമാണ് വരുള്ളൂ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണം കൂടുതലുണ്ട്. അപ്പോൾ അത് കാരണം ചിലപ്പോൾ ഉച്ചയ്ക്കാവും ചിലപ്പോൾ ഇറക്കി തീരുമ്പോൾ, എന്നാലും കുഴപ്പമില്ല. ഇതേപോലെ ഇങ്ങനെ കനം കൂടുതലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരെണ്ണം പിടിച്ചിറക്കണത്, ഇത് രണ്ടെണ്ണം ഒരുമിച്ച് ഇറക്കണമെങ്കിൽ കുഴപ്പമില്ല. ഇല്ലെങ്കിൽ ഓരോന്ന് ഓരോന്ന് പിടിച്ച് വെക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈം കൂടുതലെടുക്കും. ഈ ഒരു സംഭവം കണ്ടോ, ഇതെന്താണെന്നുള്ളത് ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയിട്ടോ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സിനിമാ തിയേറ്ററൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ സൗണ്ട് പ്രൂഫ്, സൗണ്ട് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളൊരു മെറ്റീരിയലാണ്. അപ്പോൾ ജിപ്സം ബോർഡൊക്കെ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിലത്തെ സൗണ്ട് കറക്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഉള്ളിൽ ആദ്യം സ്ക്രൂ ചെയ്ത് കൊടുക്കുക അല്ലെങ്കിൽ ഒട്ടിച്ച് കൊടുക്കുക ചെയ്യുന്നൊരു മെറ്റീരിയലാണ് കേട്ടോ. അതാണ് ഇത് ഇവിടെ അങ്ങനത്തെ ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് മനസ്സിലായി. പിന്നെ ഇവിടെ ഇങ്ങനെ പല കനത്തിൽ ഞാൻ പറഞ്ഞു, പല കന കനത്തിലുണ്ട്. ജിപ്സം ബോർഡുണ്ട്, അതുപോലെ വി ബോർഡുണ്ട്, പിന്നെ പാർട്ടിക്കൽ ബോർഡുണ്ട്. അങ്ങനെ കുറേ സൈസ് ബോർഡുകളുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു ജിപ്സം ബോർഡ് മാത്രമേ ഉള്ളൂ എന്ന്. അത് തന്നെയല്ല ചോദിച്ചപ്പോൾ പറഞ്ഞു. പിന്നെ ആസ്പെറ്റോസിൻ്റെ പറയില്ലേ നമ്മൾ, അതിന് അതിന് തന്നെയാണെന്നുണ്ടല്ലോ ഈ വി ബോർഡ് എന്ന് പറയുന്നത്. അങ്ങനെ പല ടൈപ്പ് ബോർഡുകളുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഈ സീലിംഗ് ഒക്കെ അടിക്കണതില്ലേ, ഓട് മേഞ്ഞ വീടൊക്കെ ആണെങ്കിൽ ഓടിൻ്റെ തൊട്ട് താഴെ നമ്മൾ സീലിംഗ് അടിച്ചിട്ട് ഓട് നന്നായിട്ട് പൊക്കിയിട്ടാണ് ഇടണേന്ന് വെച്ചാൽ ഒരാൾക്ക് ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഓട് മേയണേന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്ക് നടക്കാൻ വേണ്ടിയിട്ട് ഈ സീലിംഗ് അടിച്ചിട്ടുള്ള തന്നെ സ്ക്രൂ ചെയ്ത് ഈ സാധനം ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ സാധനം പൊട്ടിക്കാനും പറ്റില്ല. അത് നമുക്ക് സീലിംഗായിട്ട് ഉപയോഗിക്കാം, ടെറസായിട്ട് ഉപയോഗിക്കാം. നമ്മുടെ കൂട്ടുകാരൻ്റെ വീട് അങ്ങനെ ചെയ്തിട്ടില്ല. ഈ ഒരു ബോർഡ് നമ്മളുടെ സീലിംഗ് പോലെ ഫുള്ള് ഇടും. എന്നിട്ട് അത് സ്ക്രൂ ചെയ്യും, ടൈറ്റ് ചെയ്യും. നമുക്ക് നടക്കുക എന്ത് വേണമെങ്കിലും ചെയ്യാം. ഏറ്റവും കനം കൂടിയ ബോർഡ് ഇട്ട് കഴിഞ്ഞാൽ, വി ബോർഡ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അനങ്ങില്ല. എന്നിട്ട് ആ സാധനത്തിൻ്റെ മുകളിലും മ മറ്റേ എന്താ പറയുക, ഇപ്പോൾ ഒന്നാലെ കോൺക്രീറ്റ് ചെയ്യുന്നവരുണ്ട്. ഏറ്റവും കുറഞ്ഞൊരു കനത്തിൽ കമ്പിയൊന്നും ഇടണ്ട, വെറുതെ കോൺക്രീറ്റ് ചെയ്യണവരുണ്ട്. അപ്പോൾ അതാകുമ്പോൾ ചൂടുണ്ടാവും. മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ക്ലേ തന്നെ ഇങ്ങനെ ഒരു സ്ലൈസ് പോലെയുള്ള സാധനം മേടിക്കാൻ കിട്ടും. അത് ഇങ്ങനെ ഫുള്ള് ഷീറ്റ് പോലെ ഇട്ടിട്ട് അത് ഫിനിഷ് ചെയ്ത് നമ്മൾ ഈ ചാണകം മെഴുകണ പോലെ ഒരു ഫിനിഷിംഗ് ഉണ്ട്. അത് ഫിനിഷ് ചെയ്ത് ഓടിൻ്റെ മൂന്ന് വശം പോലെ ഇരിക്കുക, ക്ലീൻ ക്ലീനായിട്ട് മണ്ണാന്ന് തോന്നില്ല. അങ്ങനത്തെ വർക്ക് ചെയ്യണ ആൾക്കാരുണ്ട് കേട്ടോ ഈ ജിപ്സം ബോർഡും കൊണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എന്താ പറയുക, നമുക്ക് ഓർമ്മയിൽ വന്നപ്പോൾ ഇങ്ങനെ ജസ്റ്റ് പറഞ്ഞതാണ്. എന്തായാലും വണ്ടി ഇനി കുറച്ച് സമയം എടുക്കും ലോഡ് ഇറക്കി തീരാനെന്നാണ് വിചാരിക്കണേ. എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറക്കി തീരട്ടെ, എന്തായാലും വെയിറ്റ് ചെയ്യാം നമുക്ക്. ലോഡ് ഇറക്കി ഒരു പകുതിയായിട്ടോ, ഉച്ചയായി, പന്ത്രണ്ടരയായി. അപ്പം ലോഡ് ഇറക്കി ഒരു പകുതിയായി. ഇനി എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പല സ്ഥലത്ത് ഇതിപ്പോൾ നമ്മളിപ്പോൾ അവിടുന്ന് ലോഡ് ഇറക്കാനായിട്ട് വന്നു കഴിയുമ്പോൾ നമ്മളെ ബ്രോക്കർ ഓഫീസിൽ നിന്ന് വിളിച്ചിട്ടാണ് ഒരു ഓട്ടോ ഒക്കെ പറഞ്ഞ് നമ്മൾ സെറ്റ് ചെയ്ത് വിടുക.
അപ്പോൾ അവർ നമ്മളോട് പറയും, കയറ്റുന്ന സ്ഥലത്ത് നിങ്ങൾ ഇത്ര രൂപ കൊടുക്കണം, ഇറക്കണ സ്ഥലത്ത് നിങ്ങൾ ഇത്ര രൂപ കൊടുക്കണം, അങ്ങനെ പറഞ്ഞിട്ട് അങ്ങ് വിടാണ്ടാവുക. അത് ഇറക്ക് കാശ് കയറ്റ് കാശല്ല, ഇത് യൂണിയൻകാർക്ക് ഒരു കാപ്പി കാശ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നതാണ്. ഇറക്ക് കാശ് ഇപ്പോൾ ഈ ഒരു ലോഡ് ഇറക്കി കഴിഞ്ഞാൽ അവരൊരു ഇറക്ക് കാശ് എന്ന് പറഞ്ഞാൽ മൂവായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ ഗവൺമെൻറ് നിയമപ്രകാരം ഉള്ള പൈസയുണ്ട്. അത് ആ കമ്പനിയുടെ ആൾക്കാരാണ് കൊടുക്കുക. ഇത് കൂടാണ്ട് കാപ്പി കാശാണ് നമ്മൾ കൊടുക്കുന്ന പൈസ. അതിപ്പോൾ സാധാരണ പല സ്ഥലത്ത് പല ആൾക്കാരെ കാപ്പി കാശ് പല രീതിയിലാണ് കാപ്പി കാശ് മേടിക്കുക. ചിലർ അഞ്ഞൂറ് രൂപ മേടിക്കണവരുണ്ടാവും, ചിലർ ആയിരം മേടിക്കണവരുണ്ടാവും, അങ്ങനെയുണ്ട്. അപ്പോൾ ഇവരുടെ കണക്ക് പ്രകാരം ഇവർ രണ്ടായിരം രൂപ പറയുന്നത് കാപ്പി കാശ്. ഈ രണ്ടായിരം രൂപ കാപ്പി കാശ് എന്ന് പറയുന്നത് വണ്ടിക്കാരുടെ കയ്യിൽ നിന്ന് പോകുന്ന ഒരു പൈസയാണ്. അപ്പോൾ അത് പോകണമെന്ന് കുഴപ്പമില്ല. അത് അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണെങ്കിൽ നമ്മൾ വാടക കാൽക്കുലേഷൻ ചെയ്യുമ്പോൾ അത് നമ്മളുടെ പൈസയിൽ കുറവ് കിട്ടി നമുക്ക് വണ്ടിയുടെ ബാലൻസ് ഇപ്പോൾ അവിടെ നിന്ന് ഇവിടെ ഓടി വരുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ബാലൻസ് ഉള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ നമ്മുടെ പൊള്ളാച്ചി സൈഡിൽ നിന്ന് ഓടി ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നമുക്ക് ഇവിടെ വന്നു കഴിയുമ്പോൾ ഈ വണ്ടിയുടെ ബാലൻസ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഉള്ളൂ എന്ന് വിചാരിച്ച് ഇരുപത്തഞ്ച് ടണ്ണ് കിട്ടും. ഇവർ ഈ അഞ്ഞൂറ് രൂപയും കൂടുതൽ വേണമെന്ന് പറയുമ്പോൾ നമ്മുടെ വാടക വീണ്ടും രണ്ടായിരം രൂപയായി ബാലൻസ് അവിടെ നിന്ന് ഇവിടം വരെ എത്തി കഴിയുമ്പോൾ. അപ്പോൾ ഇത് മുൻകൂട്ടി പറയുകയാണെങ്കിൽ നമ്മൾ വാടകയിൽ ഇത്ര കൂട്ടി തന്നാലേ ചേട്ടാ പോരാൻ പറ്റുള്ളൂ എന്ന് അവരോട് പറയും. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് തർക്കിക്കേണ്ട അവസ്ഥയാണ്. ഇപ്പോൾ പറഞ്ഞു വിട്ട ആൾ വിളിച്ച് കഴിഞ്ഞാൽ ആൾ ഫോൺ എടുക്കില്ല. നമ്മൾ പുതിയ പുതിയ ആൾക്കാർ ഓട്ടം പറഞ്ഞിട്ടല്ലേ പോരുന്നത്, ഒരു രക്ഷയില്ല. അപ്പം അങ്ങനെയുള്ള ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ ഇത് ഇപ്പോൾ ഇവിടെ ഇറക്കാൻ നേരത്ത് വന്നപ്പോഴും ഇത് തന്നെ സെയിം പ്രശ്നം. അവിടുന്ന് പറഞ്ഞു വിട്ടത് മാടി മാറി, ഇവിടെ വന്നപ്പോൾ പറഞ്ഞത് മാറി. അപ്പോൾ ഇത് രണ്ടും കൂടി ആകുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. സാധനം ഇറക്കി പോകണമല്ലോ എന്ന് വെച്ചത് പറയണത് കൊടുക്കും. ഇപ്പോൾ തമിഴന്മാരായാലും അങ്ങനെ തന്നെ. അപ്പോൾ ഇത് ഇല്ലാത്ത പൈസ നമ്മൾ വെറുതെ കൊടുക്കാമെന്ന് പറയില്ല. അങ്ങനെ കൊടുത്ത് ശീലിപ്പിച്ച് വെച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ആവശ്യമില്ലാണ്ട് ഏത് സ്ഥലത്ത് പോയാലും കേട്ടോ, ഈ നാഷണൽ പെർമിറ്റ് അല്ലെങ്കിൽ ബന്ധപ്പെട്ട് വണ്ടികളുടെ ലോഡ് ഇറക്കുന്ന എവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലോഡിങ്ങിൻ്റെ സംഭവത്തിലേക്ക് അൺലോഡിങ്ങിൻ്റെ സ്ഥലത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ ലോഡിങ്ങിൻ്റെ സ്ഥലത്തേക്ക് ചെന്നാലും എവിടെ ചെന്നാലും ഏറ്റവും അവസാനം തല്ലുകൊണ്ട് ഇതാവും. കാരണം വേറൊന്നുമല്ല, ഈ കാപ്പി കാശ് എന്ന് പറഞ്ഞിട്ടുള്ള വേറൊരു കാശിന് വേണ്ടിയിട്ട് അല്ലാണ്ട് ലോഡിങ് കാശ് ഇപ്പോൾ അവർ എത്ര പറയണോ അതിലിപ്പോൾ പത്ത് രൂപ കൂടുതൽ പറഞ്ഞാൽ ഇപ്പോൾ ഇത്രയ്ക്കുള്ളൂ. ഇപ്പോൾ ടൈൽസ് ഇറക്കാൻ ഒരു പാക്കറ്റിന് ഇത്ര രൂപ എന്നുണ്ട്, മുപ്പത് രൂപ എന്നുണ്ട്, മറ്റേ ആറ് അതിപ്പോൾ മുപ്പത്തഞ്ച് രൂപ വന്നു കഴിഞ്ഞാൽ അഞ്ച് റുപ്യ കൂടിയാൽ ഇപ്പോൾ ഇത്രയ്ക്കേ ഉള്ളൂ. ഇതല്ല, ഇത് അഞ്ച് രൂപ കൂടി കഴിഞ്ഞപ്പോൾ നമുക്ക് ടോട്ടലൊരു ഇരുന്നൂറ്റമ്പത് രൂപ വ്യത്യാസം വന്നു. ഇതങ്ങനെയല്ല, പത്ത് രണ്ടായിരം രൂപ വെറുതെ പറഞ്ഞിട്ട് വെറുതെ കൊടുക്കേണ്ട ആവശ്യം വരികയാണേ. അപ്പോൾ അതൊക്കെ നമ്മളുടെ കയ്യിൽ നിന്ന് പോകുമ്പോൾ ഓട്ടോമാറ്റിക് തലയ്ക്ക് ഭ്രാന്താവെന്ന് പറയില്ല. വന്ന് വഴക്ക് കൂടേണ്ട ആവശ്യം കൂടി വരുമ്പോൾ സമയക്കില്ല, ലോഡ് ഇറക്കില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ നമ്മളും വിചാരിക്കും എന്തെങ്കിലും ആയിക്കോട്ടെ അങ്ങനെ വിചാരിച്ച് കൊടുത്ത് എല്ലാം അവസാനിപ്പിക്കും. അപ്പോൾ നമ്മുടെ കയ്യിൽ വാടക എന്ന് പറയുന്ന സംഭവം ഒന്നും ഉണ്ടാവില്ല അവസാനം കഴിയുമ്പോൾ. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ. ലോഡ് ഇറക്കട്ടെ, പ്രത്യേകിച്ച് ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, തല്ലുകൂടിയിട്ട് എന്ത് കാര്യം. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ലോഡ് ഇറക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വണ്ടി കാലിയായി. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ നേരെ കൊടകര വശത്തു നിന്നാണ് അടുത്ത ഓട്ടം പറഞ്ഞിട്ടുള്ളത്, അവിടേക്ക് പോവാണ് കേട്ടോ.
നമ്മൾ നേരെ മാളേന്നാണ് കേട്ടോ ലോഡ് പറഞ്ഞിട്ടുള്ളത്. ഫസ്റ്റ് ലോഡ് രണ്ട് മൂന്ന് സ്ഥലത്തു നിന്നായിട്ട് കയറ്റണായാലും മാളേന്നാണ് നമ്മളിപ്പോൾ കയറ്റുന്നത്. നമ്മൾ അത്താണി കൂടിയിട്ട് നേരെ നമ്മുടെ ഈ, ഇവിടുന്ന് നെടുമ്പാശ്ശേരിയിൽ നിന്ന് വരുമ്പോൾ അത്താണി ഉണ്ടല്ലോ, അവിടെ നിന്ന് കൂടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ കിടന്ന് വരുന്നത്. കാരണം അങ്കമാലിയിൽ ഭയങ്കര ബ്ലോക്കാവും ഈ സമയത്ത്. അപ്പോൾ ഈ ചെറിയ വഴിയാണെങ്കിലും ഇതിലങ്ങോട്ട് കിടന്ന് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്ലോക്ക് ഇല്ലാണ്ട് വരാമല്ലോ എന്ന് വെച്ചിട്ട് ആണ് ഈ വഴിക്ക് അങ്ങോട്ട് വന്നിട്ടുള്ളത്. നോക്കുമ്പോൾ ചെറിയ വഴിയാണ് സംഭവം. എല്ലാ വണ്ടി ഈ വഴിക്ക് തന്നെയാണ് വരുന്നത്. ഇത് ബൈക്കിന്റെ വർക്ക്ഷോപ്പാണോ? എൻ്റെ പൊന്നേ, ബൈക്ക് വർക്ക്ഷോപ്പിൽ ഈ കണ്ട ബൈക്ക് മുഴുവൻ നന്നാക്കാൻ കൊണ്ടുവച്ചിട്ടുള്ള ബൈക്ക് ഇപ്പോൾ റോഡിൽ പറഞ്ഞേക്കാളും കൂടുതൽ കേടായ ബൈക്കുകളാണല്ലോ ഇരിക്കണത്. അപ്പൊ വഴി കുറച്ച് ചെറുതാന്ന് തോന്നുന്നുണ്ട്, നോക്കിയും കണ്ട് പോണം. അപ്പൊ അങ്ങനെ മെല്ലെ പോവാം. നമ്മൾ പൊയ്ക്കാട്ടുശ്ശേരി വഴിക്കാണ് കേട്ടോ പോണത്.
Continue on Kurumaseri Road for three kilometers.
ആ, ഗൂഗിളും പറയുന്നുണ്ട് ആ വഴിക്ക് തന്നെ പൊക്കോളാൻ. വിറക് കൊണ്ടു കൂട്ടിയിട്ടേക്കണേ കച്ചവടത്തിനാവോ? എന്റെ പൊന്നെ, ഇതുപോലെ വെള്ളപ്പൊക്കത്തിൽ ഒലിച്ചു വന്നു പോവോ? നിറച്ചും വിറക് കിടക്കണ്ടേ.
Continue for eight hundred meters.
Kottamuri
Take the next left toward Innamanada, Malapalapuram Road, then make a U-turn.
ഓട്ട് കമ്പനിയുടെ എൻട്രൻസ് ആണ്. വഴി അറിയാണ്ട് ഞങ്ങൾ ഇങ്ങനെ നിന്നതാണ് സംഭവം. ആ, അപ്പോൾ ഇത് തന്നെയാണ് വഴി എന്നുള്ളത് മനസ്സിലായി. ഒരു ചേട്ടൻ നിന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഉള്ളിലേക്ക് കയറട്ടെ. നല്ല അടിപൊളി ഓട്ട് കമ്പനി. വണ്ടി ഇത് ഈ കമ്പനിയിലേക്ക് വന്നു. ഞാൻ ഇത്ര വലിയൊരു ഓട്ട് കമ്പനിയിൽ ആദ്യമായിട്ടാട്ടോ വരുന്നത്. അതായത് ഇത്ര വലിയ നല്ല സ്റ്റൈലായിട്ട് പഴയ കാലഘട്ടത്തിലൊരു ഓട്ട് കമ്പനി എന്ന് പറയില്ല. ഓഫീസ് തന്നെ നോക്കി എന്താ സെറ്റപ്പ് എന്ന് ആദ്യം അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് നേരെ ഇവിടെ നിന്നാണ് കയറ്റേണ്ടത്. വണ്ടി ഇതേ റിവേഴ്സ് അവിടെ തിരിച്ചിട്ട് ഇങ്ങോട്ട് റിവേഴ്സ് വരാൻ പറഞ്ഞു. ഈ സാധനമാണ് കയറ്റാനുള്ളത്. ഇത് എന്ത് സ്റ്റാൻഡേർഡ് സാധനമാണെന്ന് നോക്കി. ആ അമ്മ, ഇങ്ങനെയൊന്നും ഇതേവരെ കയറ്റിയിട്ടില്ല കേട്ടാ. ഇത് തന്നെയാണോ കയറ്റാനുള്ളത് എന്നുള്ളത് അറിയില്ല. എൻ്റെ പൊന്നെ, സൂപ്പർ കല്ലെന്ന് പറഞ്ഞാൽ സൂപ്പർ കല്ല്. ആഹാ, ഇത് മൊത്തം അതേപോലെ തന്നെയാണ് കേട്ടാ. അതേപോലെ ബാൻഡ് ചെയ്ത് അടിപൊളിയാക്കിയിട്ടുള്ള സാധനമാണ്. കലക്കി. എന്തായാലും ലോഡ് കയറ്റാം നമുക്ക്. ഒരു നിസാൻ വിറകായിട്ട് വരണ നോക്കി. എൻ്റെ പൊന്നെ, എന്ത് ടൈറ്റ് ലോഡാണ് സംഭവം. ഇപ്പോൾ അവർ ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ലോഡ് കയറ്റി ഇത് ഇപ്പോൾ ഒരു കാൽ ഭാഗമായി. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാൽ ഭാഗം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഇത്രയേ ഉള്ളൂ എന്നുണ്ട്. കുറച്ചുകൂടി കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ തീർന്നു. ഇനി നമ്മൾ നേരെ തൃശ്ശൂർക്കാണ് കേട്ടോ പോണത്, ഒല്ലൂർ. ഇനിയിപ്പോൾ അവിടെ നിന്നാണ് കയറ്റാനുള്ളത്. ഇപ്പോൾ ഇന്ന് കയറ്റൽ നടക്കില്ല, നമ്മൾ നാളെയാണ് കയറ്റൽ നടക്കുകയുള്ളൂ. അപ്പോൾ നേരെ ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകണം. ഇത് കയറ്റി കഴിയട്ടെ, എന്നിട്ടാണ് പറ്റുള്ളൂ. ഇതിപ്പോൾ ചെറു വലിപ്പം കൂടിയതും കുറഞ്ഞതായിട്ട് രണ്ട് സൈസ് ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് വലിപ്പം കൂടിയ ടൈപ്പ്, ഇത് ഇവിടെ കിട്ടിയത് വലിപ്പം കുറഞ്ഞ ടൈപ്പാണ്. നല്ല സ്റ്റാൻഡേർഡ് ഓടുന്ന പറഞ്ഞാൽ സ്റ്റാൻഡേർഡ് ഓടാം. ഇതേപോലെ ഇരിക്കും. നേരത്തെ കാണിച്ചില്ലേ എന്തൊക്കെ ഫിനിഷിങ്ങും എന്തൊക്കെ അതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളും കളറും ഒക്കെ പെയിൻ്റ് അടിച്ച പോലെ ഇരിക്കുന്നത്, അത്ര അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ ലോഡ് കയറ്റി അവിടെ നിന്ന് ഇറങ്ങി നേരെ കൊടകര റോട്ടിലേക്ക് എത്തിയിട്ടോ. വടമാന്ന ഈ സ്ഥലത്തിന്റെ പേര്?
കൊടകര അല്ലേ? കൊടകര.
ആ, കൊടകര റോഡ്. അതെ, വണ്ടി വരണ്ട കേട്ടോ. ഒരു സ്കൂട്ടർ കടി. ഓക്കെ, ഇവിടെ കുഴപ്പമില്ല. പോവാ പോവാ പോവാ.
Continue on State Highway fifty-one for ten kilometers.
ആ ആയിക്കോട്ടെ, കറക്റ്റ് പത്ത് കിലോമീറ്റർ സ്റ്റേറ്റ് ഹൈവേ കൂടെ പൊക്കോളാനാ പറയണത്. അപ്പോൾ നമ്മൾ അഷ്ടമിച്ചിറ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം കഴിഞ്ഞിട്ട് നേരെ ഇനി ആളൂര് അതുപോലെ കൊടകര കൊടകരയ്ക്കാണ് ചെന്ന് എത്തുക. അപ്പോൾ ഈ അഷ്ടമിച്ചിറയിൽ നിന്ന് റേറ്റ് പോയായിരുന്നെങ്കിൽ നമ്മൾ നേരെ ചാലക്കുടിക്കാണ് പോ പോകേണ്ടി വരിക. അപ്പോൾ നമ്മളിപ്പോൾ നമ്മൾ എന്താ പറയുക, ടോൾ റൂട്ടിലേക്കാണ് പോണത്. നേരെ പാലിയക്കര ചെന്ന് ടോള് നമ്മൾ ഇന്ന് അങ്ങോട്ട് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ പകുതി ടോള് കൊടുത്താൽ മതി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാലക്കുടി വഴിക്ക് തന്നെ ആക്കി. അല്ലെങ്കിൽ നമുക്ക് ഇരിഞ്ഞാലക്കുട നിന്ന് നമ്മുടെ മാപ്രാണം ആ വഴിക്ക് കൂടിയിട്ട് അങ്ങോട്ട് പോകായിരുന്നു കേട്ടോ. പക്ഷേ ഇന്നിപ്പോൾ എന്തായാലും ഈ വഴിക്ക് പോകാൻ, കാരണം വഴി നല്ലത് ഇതാ അവിടെ വഴിപണി നടക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഈ വഴിക്കാക്കി. ആ പായസ കച്ചവടം ഉണ്ടോ അവിടെ? വഴി കച്ചവടങ്ങൾ നടക്കണ്ടല്ലോ. ആളൂര് സെന്റർ. പോവാ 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 പോവാ. അടുത്ത് കൊടകര അല്ലേ? ആ
In three hundred meters, turn right onto State Highway fifty-one.
Guys, വണ്ടി അങ്ങനെ കൊണ്ടിട്ട് നേരെ വണ്ടി നാളെ ഇനിയിപ്പോൾ ലോഡ് കിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ട്രാൻസ്പോർട്ട് ബസ് കിട്ടി, നേരെ ഒല്ലൂരാണ് കൊണ്ട് നിർത്തിയത്. ഒല്ലൂരിൽ നിന്ന് നേരെ വണ്ടി കയറിയിട്ട് ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ വന്നു. ട്രാൻസ്പോർട്ട് ആണെങ്കിൽ ഇതാണെങ്കിൽ നേരെ ബത്തേരിക്ക് പോണ വണ്ടി. അപ്പോൾ വടക്കാഞ്ചേരി കൂടിയിട്ട് നേരെ എന്താ പറയുക ആ വഴിക്കാണ് പോണത്. അപ്പോൾ വിയ്യൂർ ഇറങ്ങാമെന്ന് വിചാരിച്ച് സുഖമായി ഒറ്റയടിക്ക് നേരെ ഇവിടെ എത്തിയിട്ട്, അല്ലെങ്കിൽ അവിടെ നിന്ന് വേറെ ബസ്സിൽ കയറി പിന്നെ വേറെ ബസ്സിൽ കയറി അങ്ങനെ ഇങ്ങനെയൊക്കെ വേണമായിരുന്നു പോരാനായിട്ട്. എന്തായാലും നേരിട്ട് വിയ്യൂർ ഇറങ്ങാറായി.
ഞാൻ വന്ന നിലമ്പൂര് ബസ്സായിരുന്നു കേട്ടോ. ഫുൾ ആളായി ഇവിടെ എത്തിയപ്പോഴേക്കും. ഇനി വീട് വരെ നടക്കണം.